എൻ്റെ പൊന്നെ, ഇത് ഏറ്റവും രാവിലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. ഏറ്റവും മോർണിംഗിലെ വ്യൂ ആണ്. പ്രോപ്പർട്ടി ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താ ബാണാസുര ഡാമിൻ്റെ നല്ല അടിപൊളി വ്യൂ, ഫോഗൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന നല്ല സൂപ്പറായിട്ടുള്ളൊരു വ്യൂ ആണ് നമുക്ക് കിട്ടുക.
സുഹൃത്തുക്കളെ, വയനാട്ടിലാണ്. വയനാട്ടിലെ ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു ലേക്ക് വ്യൂ ഉള്ള നല്ല ലക്ഷറി റിസോർട്ടിലേക്കാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. മഞ്ഞൂറ സാഡിൽസ്. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് ബാണാസുര ഡാമിൻ്റെ വ്യൂ കിട്ടുന്ന, ബാക്കിൽ കർലാട് ലേക്കിൻ്റെ വ്യൂ കിട്ടുന്ന, ബാണാസുര ഹിൽസിൻ്റെ വ്യൂ കിട്ടുന്ന, എല്ലാം കൊണ്ടും എവിടെ നോക്കിയാലും നമുക്ക് സൂപ്പറായിട്ട് നല്ല വ്യൂ കിട്ടുന്ന, നല്ല ആംബിയൻസ് കിട്ടുന്ന നല്ല സൂപ്പറായിട്ടുള്ള പ്രോപ്പർട്ടി തന്നെയാണ് മഞ്ഞൂറ സാഡിൽസ്. മഞ്ഞൂറ സാഡിൽസിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ട്രാവൽ ഡോട്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏതായാലും നമുക്ക് പ്രോപ്പർട്ടിയിൽ കയറിയിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്. നമ്മൾ ഈ റിസപ്ഷനിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഒരു ഒരു ചെറിയ രൂപം നമുക്ക് കയറുമ്പോൾ തന്നെ കിട്ടും. അത്രയും വ്യൂ ആണ്. റിസപ്ഷൻ തന്നെ നമുക്ക് ഈ ഡാമിലേക്കുള്ള കംപ്ലീറ്റ് വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിനോട് ചേർന്നിട്ട് ഇതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടാണ് നമുക്കത് റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ അത്യാവശ്യം ഒരു പത്തൊൻപത് പേർക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ റിസപ്ഷൻ ഇത് ഇവിടെ ഒരു ഫോട്ടോ പോയിന്റ് ആയിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കോർണറിൽ നിന്നിട്ട് നമുക്ക് നല്ല ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റുന്നതാണ്. ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് ആസ്വദിക്കാൻ പറ്റുക. ഈ ഒരു ഏരിയയിലാണെങ്കിൽ ഒരു ഫോറസ്റ്റ് വ്യൂ നമുക്ക് ആസ്വദിക്കാം. നേരെ ഫ്രണ്ടിലാണെങ്കിൽ ഇത് ഒരു ദ്വീപ് പോലെയാണ് നമുക്ക് ബാണാസുര ഡാമിനെ കാണാൻ പറ്റുന്നത് ഇവിടുന്ന് കണ്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഹിൽ വ്യൂ ആണ് കിട്ടുന്നത്. പിന്നെ ഇവിടുന്ന് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമുക്ക് അതേ പ്രോപ്പർട്ടിയുടെ ഒരു അടിപൊളി വ്യൂ നമുക്ക് നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ പറ്റും. താഴെയിട്ടാണ് ഇവിടുത്തെ ക്യാമ്പ് ഫയർ, അതുപോലെ തന്നെ ഓപ്പൺ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് ചെറിയ ഊഞ്ഞാലും കാര്യങ്ങളും അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതെ നമ്മുടെ വില്ലകൾ, വില്ലകളുടെ ഒക്കെ ബാൽക്കണി കണ്ടോ, അത് പൂൾ വില്ല കണ്ടോ, ആ റൂം കാണിച്ചു തരാം. അവിടെ നിന്നുള്ള ബാൽക്കണി നേരെ നമുക്ക് ഡാം വ്യൂ ആണ്. ഇനി നമുക്ക് റൂമിലേക്ക് പോവാം. റൂമുകളുടെ ഫെസിലിറ്റീസ് എന്തൊക്കെയുണ്ട് നോക്കാം. റൂം ഓരോ റൂമും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇവിടെ അതാണ് ബേസ് കാറ്റഗറി റൂം വരുന്നത്, സ്യൂട്ട് റൂം എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ. പിന്നൊക്കെ വില്ല ടൈപ്പ് റൂമുകളാണ്. വില്ല ടൈപ്പ് അങ്ങനെ മൂന്ന് കാറ്റഗറിയാണ്. ഒന്ന് സ്യൂട്ട് റൂം, പിന്നെ വില്ല ടൈപ്പ്, ഈ വില്ല ടൈപ്പിൽ തന്നെ പിന്നെ പൂൾ വില്ല, ഇങ്ങനെയുള്ള മൂന്ന് കാറ്റഗറി റൂമുകളാണ് വരുന്നത്. ഇവിടെയാണ് നമ്മുടെ കിഡ്സ് പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ ഒരു കിഡ്സ് പ്ലേ ഏരിയ തന്നെയാണ് മഞ്ഞൂറ സാഡൽസിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഏറ്റവും ബേസ് കാറ്റഗറി സ്യൂട്ട് റൂം എന്ന് പറഞ്ഞ കാറ്റഗറി റൂം വരുന്നത്. ഈ ഒരു സ്യൂട്ട് റൂം തന്നെ കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ റൂം, ഇതിൻ്റെ ഒരു ലക്ഷൂറിയസ് റൂമൊക്കെ, ഇവിടുത്തെ ഫർണിച്ചറൊക്കെ യൂസ് ചെയ്ത് കണ്ടോ. അതുപോലെ തന്നെ എ സി റൂമാണ്. പിന്നെ നല്ല വലിയൊരു ബിഗ് സ്ക്രീനുള്ള ടി വി, പിന്നെ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ടേബിള് കാര്യങ്ങൾ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കപ്പിളിന് ഇനിയിപ്പോൾ ഒരു എക്സ്ട്രാ ഒരു കുട്ടി ഉണ്ടെങ്കിലൊക്കെ നമുക്ക് എക്സ്ട്രാ ബെഡൊക്കെ ഇടാൻ പറ്റുന്ന നല്ല സ്പേസ് ഉള്ള റൂം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദേ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ നേരെ കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ബാണാസുര ഡാമിൻ്റെ വ്യൂ ആണ്, ബാൽക്കണിയാണ്.
ഇവിടുന്ന് നമുക്ക് പ്രോപ്പർട്ടിയുടെ എൻറ്റയർ വ്യൂ കിട്ടും. പിന്നെ അതെ നമുക്ക് നേരെ കാണുന്ന നല്ല ബാണാസുര ഡാമിൻ്റെ വ്യൂ ആണ്. സൂപ്പറായിട്ട് ബാണാസുര ഡാമിൻ്റെ ആ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും.
നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. കണ്ടോ, ഇവിടൊക്കെ നമുക്ക് ഇവിടെ ഈ ഒരു ഏരിയയിൽ നമുക്ക് ബാണാസുര ഹിൽസിൻ്റെ ആ ഒരു വ്യൂ കിട്ടും. നല്ല രസമുണ്ട് കാണാൻ. നല്ല ഈ ഒരു പച്ചപ്പ് നിറഞ്ഞ ഈ ഒരു പ്രകൃതിയിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ള വില്ലകൾ കാണുമ്പോൾ എന്ത് ഭംഗിയാണല്ലേ. ഈ ഒരു സ്റ്റൈലിലാണ് ഇവിടുത്തെ വില്ലകൾ വരുന്നത്. എല്ലാം ഡാമിന് ഫേസ് ആയിട്ട് വരുന്ന റൂമുകളാണ്. എല്ലാം നല്ല പ്രീമിയം ലക്ഷറി ടൈപ്പിലാണ് വില്ലകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമ്മളിവിടുത്തെ സിംഗിൾ ബെഡ്റൂം വില്ലകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിൻ്റെ ക്യൂട്ട്നെസ് മനസ്സിലാവും. ഒരു കോംപ്രമൈസും ഇല്ലാത്ത നല്ല അടിപൊളിയായിട്ടുള്ള ഇൻറ്റീരിയറുകളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇവിടുത്തെ റൂമിൻ്റെ ഫെസിലിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ എ ടു സെഡ് കാര്യങ്ങൾ റൂമിൽ വരെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ദേ നമ്മൾ ബാൽക്കണിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എവിടുന്ന് നോക്കി നോക്കിയാലും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് ബാണാസുര ഡാമിൻ്റെ വ്യൂ ആണ്. ഇവിടുത്തെ പൂൾ വില്ല, പൂൾ വില്ല മൂന്ന് പൂൾ വില്ലകളുണ്ട് ഇവിടെ. പൂൾ വില്ല ഒന്നിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. പൂൾ വില്ല ഒന്നിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ റൂമിൻ്റെ ഫെസിലിറ്റീസ്, ഈ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ നമ്മളിത് റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി ഡിസൈൻ ചെയ്തിട്ടുള്ള ക്യൂട്ട് ഡിസൈനിലുള്ള നല്ല അടിപൊളി ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള റൂം തന്നെയാണ് നമ്മുടെ പൂൾ വില്ല ഒന്നിൽ കൊടുത്തിട്ടുള്ളത്. ബെഡൊക്കെ കണ്ടോ, നല്ല കിങ് സൈസ് ബെഡ്. ഇനി അതിൻ്റെ ഒരു ഡിസൈൻ ആയിരുന്നു, അതിൻ്റെ വോളിൽ കൊടുത്തിട്ടുള്ള പെയിൻറ്റിങ് ആയി കഴിഞ്ഞാലും എല്ലാം തന്നെ നമുക്ക് കയറി കഴിഞ്ഞാൽ തന്നെ ഒരു ഒരു ഹണിമൂൺ ട്രിപ്പിനൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഒരു ആംബിയൻസ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ദേ നമുക്ക് സോഫയും കാര്യങ്ങളുണ്ട്. പിന്നെ ദേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ടി വി, പിന്നെ ഈ ഒരു കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ ഇതിലുള്ള വ്യൂ കാണണേ നമുക്ക് നേരെ കിട്ടുന്നത് ബാണാസുര, ബാണാസുരയുടെ ആ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള ബാണാസുര ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന, പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ബാണാസുരയുടെ വ്യൂ ആണ് നമുക്ക് കിട്ടുക. ഇവിടെ നമുക്ക് വാഷ് ബേസിന് കാര്യങ്ങൾ, മിനി ബാറ് കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മളിവിടെ ദേ ഈ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ പൂള് വരുന്നത്, പ്രൈവറ്റ് പൂള് വരുന്നത്. വാവ്, പൂളിൽ നിന്ന് നേരെ കിട്ടുന്നത് നമുക്ക് ബാണാസുര ഡാമിൻ്റെ വ്യൂ തന്നെയാണ്. നല്ല വലുപ്പമുള്ള ഒരു പ്രൈവറ്റ് പൂൾ തന്നെയാണ് ഈ ഒരു വില്ലയിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ റിസോർട്ടിലൊക്കെ ഉള്ള പൂളിൻ്റെ അതേ വലുപ്പത്തിലുള്ള അത്യാവശ്യം നല്ല സൈസുള്ള പൂൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് ഇവിടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും താഴെയായിട്ട് ഇവിടെയാണ് ഇവിടുത്തെ കോൺഫറൻസ് ഹാൾ ഒരുക്കിയിട്ടുള്ളത്. ഒരു നൂറ്റി അൻപത് പേർക്കൊക്കെ നമുക്ക് തിയേറ്റർ സ്റ്റൈലിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു കോൺഫറൻസ് ഹാളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് നമ്മുടെ ഇൻഡോർ ഗെയിംസ് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ക്യാരംസ്, സ്നൂക്കർ, പിന്നെ അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ ഇൻഡോർ ഗെയിംസ് ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയവർക്ക് വലിയവർക്കും കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന ഗെയിംസും കാര്യങ്ങളൊക്കെ ഇൻഡോർ ഗെയിംസിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്, അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുത്തെ ഇതാണ് ഇവിടെയാണ് ഇവിടുത്തെ ആയുർവേദിക് സ്പാ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്പാനുള്ളിലേക്ക് നമുക്ക് കയറി നോക്കാം. പൂളിൻ്റെ നേരെ തൊട്ട് താഴെയായിട്ട് ഒരു ആയുർവേദിക് റൂമും ഒരു സ്പാ റൂമും ആയിട്ടാണ് ഇവിടുത്തെ ആയുർവേദിക് സ്പാ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇൻഹൗസ് ഡോക്ടറൊക്കെ ഉണ്ട് ഇവിടെ. ടോപ്പിൽ ഏറ്റവും പ്രോപ്പർട്ടിയുടെ ഏറ്റവും ടോപ്പ് ഭാഗത്താണ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂള് ഇൻഫിനിറ്റി പൂളാണ്. ഇവിടുത്തെ അങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് നോക്കത്താ ദൂരത്ത് ബാണാസുര ഡാമിന്റെ വ്യൂ. ഇത് അവിടെ ബോട്ടാണോ ഇനി ഏതെങ്കിലും ആൾക്കാർ മീൻ പിടിക്കുന്നതാണോ എന്നറിയില്ല. ഏറ്റവും ദൂരെ ലാസ്റ്റ് നമുക്ക് സാധനം കാണാം. അഡാറ് വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. കണ്ടോ, ഒരു കെർവായിട്ടാണ് ഇതിങ്ങനെ. നമുക്ക് ഈ കെർവിലൊക്കെ നിന്നിങ്ങനെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. കണ്ടോ വ്യൂ കണ്ടോ? അതെ, നമുക്ക് നേരെ തലയുയർത്തി ഇങ്ങനെ ബാണാസുര ഹിൽസ് കാണാം. അതിന് നേരെ താഴെ ബാണാസുര ഡാം, ആ ഒരു ദ്വീപ് പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തേക്കാണെങ്കിൽ നമുക്ക് വൈത്തിരി ഭാഗത്തേക്കുള്ള ഹില്ലുകൾ, അത് അങ്ങനത്തെ കാര്യങ്ങൾ അതും കാണാൻ പറ്റും. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒന്നിച്ച് കുളിച്ച് ആർമാദിച്ചു നല്ല അടിപൊളി ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റുന്ന സൂപ്പർ പൂൾ തന്നെയാണ്. അതിനോട് ചേർന്നിട്ട് ഇതേ ഒരു ജിം റൂം, ഒരു നമ്മുടെ ഒരു ഫിറ്റ്നസ് ക്ലബ്ബ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനുള്ളിൽ അത്യാവശ്യം ഫിറ്റ്നസ് സംഗതികളൊക്കെ അതിനുള്ളിലുണ്ട്. പിന്നെ അവിടെ ഈ ഒരു ഭാഗത്ത് ഇവിടൊക്കെ ഷോവറും കാര്യങ്ങളൊക്കെ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫെസിലിറ്റീസാണ് പൂൾ സൈഡിലൊക്കെ അവർ ഒരുക്കിയിട്ടുള്ളത്. അന്യായമായ കാറ്റാണ് ഏത് സമയത്തും. കണ്ടോ, ചെറിയ ചാറ്റൽ മഴയുണ്ട്. രാവിലെയൊക്കെ അവിടെ വന്ന സമയത്ത് ഫുള്ള് കോട മൂടി കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായിരുന്നാലും മഞ്ഞൂറ സാഡിൽസ് എന്ന് പറയുന്ന ഈ ഒരു പുതിയ പ്രോപ്പർട്ടി സൂപ്പറാണ്, നൈസാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഹണിമൂൺ പാക്കേജ്, ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പുതിയ ഒരു ഓപ്ഷൻ തന്നെയാണ് വയനാട്ടിലെ പുതിയൊരു ഓപ്ഷനാണ് ഓപ്ഷനാണ് മഞ്ഞൂറ സാഡിൽസ്. ഏതായിരുന്നാലും ഈ റിസോർട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ഇവിടുത്തെ റൂം ഫെസിലിറ്റീസ്, ഇവിടുത്തെ ഇൻഡോർ ഔട്ട്ഡോർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ ലക്ഷറി റിസോർട്ട് തന്നെയാണ് മഞ്ഞൂറ സാഡിൽസ്. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ റേറ്റ് കാറ്റഗറി എന്ന് പറയുന്നത് ഏകദേശം ഒരു എയ്റ്റ് തൗസൻഡ് നയൻ തൗസൻഡ് മുതലൊക്കെയാണ് നമ്മുടെ ഒരു ബേസ് കാറ്റഗറി റൂമിൻ്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അത് സീസൺ ഓഫ് സീസണൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. ഏതായിരുന്നാലും നമ്മളെ ട്രാവൽ ഡോട്ട്സ് മുഖേന നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ റേറ്റ് ബുക്ക് ചെയ്യാനും പറ്റും. മറ്റു റിസോർട്ടിൻ്റെ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ. Bye bye.